കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായി മൃഗങ്ങൾ നാട്ടുകാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയിലെ നമുക്ക് മൂന്നാറ്, കോതമംഗലം ഈ സ്ഥലങ്ങളിൽ മൂന്നാല് പേരുടെ ജീവൻ ആനയെടുത്തു. അതുപോലെ തന്നെ പാലക്കാടും വയനാടും ആന പലരുടെയും ജീവനെടുത്തു. കാട്ടുപോത്ത് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞു. പാലാട്ടിൽ എബ്രാഹിമിനെ കക്കയത്ത് കാട്ടുപോത്ത് ആക്രമിച്ചു കൊലപ്പെടുത്തി. ധാരാളം മൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അത് ഇനി കൂടിക്കൂടി വരികയേ ഉള്ളൂ. ദൈനംദിനം മനുഷ്യജീവൻ അപകടത്തിൽ തന്നെയാണ്. ഇതിനൊരു പ്രതിവിധി സംസ്ഥാന സർക്കാരിന് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞില്ല. വനം വകുപ്പ് മന്ത്രി തീർത്തും പരാജയം തന്നെയാണ്. ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്റ്റും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എഴുപത്തിരണ്ട് പ്രകാരം അവരെ കൊണ്ട് ഈ മൃഗങ്ങളെ ഒന്നിനെ നിയന്ത്രിക്കാനോ ഒന്നിനെ വെടിവെച്ച് കൊല്ലാനോ കഴിയില്ല. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയുടെ പ്രസ്താവന ഇന്നലെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, സർക്കാരിന് മനുഷ്യജീവനെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾ ഞങ്ങളുടെ മലകളും കുന്നുകളും ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങളിങ്ങോട്ട് വരണ്ട. അദ്ദേഹം പറഞ്ഞപ്പം പലർക്കും അത് എന്താണെന്ന് മനസ്സിലായില്ല. ആ പറച്ചിൽ വളരെ കൃത്യമാണ്. കാരണം നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാൻ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് ജില്ലാ കളക്ടറും ആർ ഡി ഒയും സബ് ഡിവിഷണൽ ഓഫീസറും ഇവർക്കാണ് പ്രാഥമികമായ വന്യമൃഗ സം വന്യമൃഗങ്ങളിൽ നിന്ന് ഒരു ത്രെട്ടുണ്ടായാൽ, അതിൽ നിന്നൊരു ഭീഷണി ഉണ്ടായാൽ, കൃഷി നശിപ്പിച്ചാൽ അങ്ങനെയുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരം നൂറ്റി മുപ്പത്തി ഒന്ന് സി ആർ പി സി പ്രകാരം ക്രിമിനൽ നടപടി പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റിനും റവന്യൂ ഡിവിഷണൽ ഓഫീസർക്കും സബ് ഡിവിഷണൽ ഓഫീസർ അല്ലെ ആർ ഡി ഒയ്ക്കും അധികാരമുണ്ട്. അവർ I A S പാസ്സായി പേടിച്ച് വിറച്ചിരിക്കുന്നതുകൊണ്ട് അവർക്കൊന്നും ഇതിന് ഉത്തരവിടാനുള്ള ഗട്ട്സില്ല. ഇവിടെ ആകെ ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രൈവറ്റ് ഡിഫൻസിൻ്റെ കാര്യം നമ്മൾ ആലോചിക്കണം. തൊണ്ണൂറ്റേഴ് ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടിയും നമ്മുടെ പ്രോപ്പർട്ടിക്കും ജീവനും നമുക്ക് ഒരു ത്രെട്ട് വന്നാൽ, ഭീഷണി ഉണ്ടായാൽ തൊണ്ണൂറ്റിയേഴ് ക്രിമിനൽ നടപടി പ്രകാരം നമുക്ക് പ്രതിരോധിക്കാം. എൻ്റെ കോമ്പൗണ്ടിൽ ഒരു കാട്ടുപോത്ത് വന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചാൽ എനിക്ക് ആ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുകയോ എനിക്ക് ആ കാട്ടുപോത്തിനെ മറ്റു രീതിയിൽ കൊലപ്പെടുത്തുകയോ ചെയ്യാനുള്ള അവകാശം സി ആർ പി സി തൊണ്ണൂറ്റിയേഴ് പ്രകാരം എനിക്കുണ്ട്.
ഇവിടെ ആനയാണെങ്കിലും ശരി, ആനയെ വെടിവെച്ച് കൊല്ലാനോ ആനയ്ക്കെതിരായി എന്ത് ചെയ്യാനും എൻ്റെ ജീവനും എൻ്റെ കുടുംബത്ത് കയറാൻ, എൻ്റെ കൃഷിസ്ഥലം സന്ന നശിപ്പിച്ചാൽ ആ കൃഷിസ്ഥലം ആ ആ ആൾക്കാർക്ക് അതിന് അധികാരം നൽകുന്നുണ്ട് തൊണ്ണൂറ്റേഴ് C R P C, right of private defence of the body and property എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിനും നമ്മുടെ സ്വത്തിനും നമ്മുടെ വീടിനും നമ്മുടെ കൃഷിക്കും നമുക്ക് സംരക്ഷണം തൊണ്ണൂറ്റേഴ് ക്രിമിനൽ നടപടി പ്രകാരം ഉണ്ട്. അതുപോലെ തന്നെയാണ് നൂറ്റാറ് right of private defence against മറ്റൊരാളുടെ ജീവന് ഭീഷണി വന്നാൽ നമുക്കതുപോലെ പ്രവർത്തിക്കാൻ നൂറ്റാറ് സി ആർ പി സി പ്രകാരം അധികാരം നൽകുന്നുണ്ട്. ഇത് പൊതുജനങ്ങൾ മനസ്സിലാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെമിജിയോസ് ഇഞ്ചനാനി ആ ഒരു പ്രസ്താവന നടത്തിയത്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കുടുംബത്ത് വന്ന് കയറുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യാൻ, ഞങ്ങളുടെ കൃഷിസ്ഥലം നശിപ്പിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ സർക്കാർ വന്നില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം, അതിന് അധികാരം ക്രിമിനൽ നടപടിക്രമത്തിനകത്തുണ്ട്. അദ്ദേഹം അതുകൊണ്ടാണ് അത് തീർത്ത് പറഞ്ഞത്. അതേസമയത്ത് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രിമിനൽ നടപടി പ്രകാരവും ആർ ഡി ഒയ്ക്കും അതുപോലെ കളക്ടർക്കും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഓർഡർ, ഇങ്ങനെയുള്ള മൃഗങ്ങളെ നശിപ്പിക്കാനുള്ള ഓർഡർ അവർക്കിടാം. അവർ അവരുടെ I A S പദവി പൊത്തിപ്പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് നൽകിയിട്ടുള്ള അധികാരം അവരെന്താണെന്ന് മനസ്സിലാകുന്നില്ല, പഠിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ നല്ല ഗട്ട്സ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുപോലെ ഇപ്രകാരം കൊല്ലുന്ന ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനകത്ത് ആരെങ്കിലും കേസ് കൊടുത്താൽ ആ കേസ് സിവിൽ സിവിൽ കോർട്ടിൽ നിലനിൽക്കത്തില്ല, കൊടുക്കാൻ പാടില്ല എന്ന് ഈ ക്രിമിനൽ നടപടിക്രമത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനകത്തുണ്ട്. അങ്ങനെ കൊല്ലുന്ന ഒരു മൃഗത്തിനെതിരായി വനം വകുപ്പ് മറ്റുള്ളവർ ആരെങ്കിലും ഒരു കേസ് കൊടുത്താൽ സിവിൽ ലയബിലിറ്റി ഇല്ല എന്ന് കൃത്യമായി ക്രിമിനൽ നടപടിക്രമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പം ക്രിമിനൽ നടപടിക്രമം തൊണ്ണൂറ്റേഴ് നൂറ്റാറ് അനുസരിച്ച് നിങ്ങളുടെ കോമ്പൗണ്ടിൽ വരുന്ന മൃഗങ്ങളെ കൊല്ലാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് എന്നിരിക്കുന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കളക്ടറും മറ്റവരും വരാത്ത സാഹചര്യം നമ്മളെ കേസിനകത്ത് കുരുക്കിക്കളയുമോ എന്നാണ് ജീവനെ പേടിച്ചിരിക്കുന്ന കർഷകരും അവരെ കുടുംബാംഗങ്ങളും ഭാര്യയും മക്കളും ഒക്കെ കരുതുന്നത്. അങ്ങനെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കതിന് റൈറ്റ് ഉണ്ടെന്നാണ് നൂ തൊണ്ണൂറ്റിയേഴും നൂറ്റാറും ക്രിമിനൽ നടപടിക്രമത്തിൽ പറയുന്നത്. അതേ സമയത്ത് നമ്മൾ മറ്റൊരു കാര്യം ആലോചിക്കാനുണ്ട്. സർക്കാരിന് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അല്ല വനംവകുപ്പ് മന്ത്രിക്ക് ഇതിന് കഴിയില്ലെങ്കിൽ നമുക്ക് സ്വയം ഇത് നിയന്ത്രിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നവരെ അറ്റാക്ക് ചെയ്യാം, ഇങ്ങനെ വരുന്നവരെ നമുക്ക് ഉന്മൂലനം ചെയ്യാനുള്ള അധികാരം ഉണ്ട്. സർക്കാർ ഇപ്പം ചർച്ച നടത്തണം. ഞാൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞു, ഈ വൈൽഡ് ലൈഫ് ആക്ട് അനുസരിച്ച് അതിനകത്ത് സെക്ഷൻ അതിൻ്റെ ചില വകുപ്പനുസരിച്ച് മീറ്റിംഗ് കൂടി തീരുമാനമെടുക്കാനായിട്ടും ഗവൺമെൻറ് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം നൽകുന്നുണ്ട്. പക്ഷെ അതിവിടെ കേരളത്തിൽ മന്ത്രിയോ ഈ ഫോറസ്റ്റ് ഓഫീസർമാരോ ചെയ്തിട്ടില്ല. അത് അസംബ്ലിയിലെ തീർച്ചയായിട്ടും ആ ഒരു ബില്ല് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഡേഞ്ചറസ് ആയ ആനിമലിനെ കൊല്ലാനുള്ള അധികാരം ഒരു അഡ്വൈസറി ബോർഡിൻ്റെ ഒരു ബോർഡുണ്ട്, അവരുടെ തീരുമാനം അനുസരിച്ച് അസംബ്ലി പാസ്സാക്കി എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അപ്പം അതും ഇവിടെ ചെയ്തില്ല. അതുകൊണ്ട് കാട്ടുപോത്ത്, ആന, പന്നി, അതുപോലെ കടുവ, പുലി ഇത് നാട്ടിലിറങ്ങിയാൽ അവനെ തുരത്താനും അവനെ വെടിവെച്ച് കൊല്ലാനും കളക്ടറും ആർ ഡി ഒയും തയ്യാറാകുന്നില്ലെങ്കിൽ ദയവ് ചെയ്തൊരു കാര്യം ചെയ്യ്, ഇതിന് ഗട്ട്സുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മളുണ്ട്. ഈ നിയമം അനുസരിച്ച് അവരത് ചെയ്തോളും. ആർ ഡി ഒയുടെയും ജില്ലാ കളക്ടറുടെയും സബ് ഡിവിഷണൽ അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസറുടെ അധികാരം സബ് ഡിവിഷണൽ ഓഫീസറായ ഡി വൈ എസ് പിക്ക് ഈ മൂന്ന് ജില്ലയിൽ കൊടുക്കുക. ഡി വൈ എസ് പി നോക്കിക്കോളും. അവർക്ക് ആ കാര്യത്തിൽ ഭയമില്ല. കാരണം ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നത് പോലീസാണ്. ഇടുക്കി ജില്ലയിലെ ഡി വൈ എസ് പിക്കും വനമുള്ള സ്ഥലത്തെ ഡി വൈ എസ് പിക്കും വയനാട്ടിലെ വനമുള്ള സ്ഥലത്തെ ഡി വൈ എസ് പിക്കും പാലക്കാട്ട് വനമുള്ള സ്ഥലത്തെ ഡി വൈ എസ് പിക്കും ഈ മൂന്ന് പേർക്കും സബ് ഡിവിഷണൽ ആർ ഡി ഒയുടെ അധികാരം ഗവൺമെൻറ് ഒരു ഉത്തരവ് മുഖേന ഞങ്ങൾ കൊടുക്കാനുള്ളതേ ഉള്ളൂ. അവരെയും കൂടെ ഈ അധികാരപരിധി മൂന്ന് ഡി വൈ എസ് പിമാരെ ഇങ്ങനെ ഇറങ്ങുന്ന ആനയെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പുറകെ നടക്കാതെ പോലീസിന് അതിനെ വെടിവെച്ചുള്ള അധികാരം സബ് ഡിവിഷണൽ ഓഫീസറുടെ അധികാരം കൂടെ കൊടുത്താൽ ഒരു ഗവൺമെൻറ് ഉത്തരവ് മാത്രം മതി. ഈ മൂന്ന് സ്ഥലത്തെ ഡി വൈ എസ് പിമാർക്ക് ഇങ്ങനെ ഇറങ്ങുന്ന മൃഗത്തിനെ അവർ ആ ഡി വൈ എസ് പിയുടെ കീഴിലുള്ള പോലീസുകാരെ കൊണ്ട് വെടിവെച്ച് കൊന്നിട്ടോളൂ. അതിന് അധികാരം കൊടുക്കണം ഗവൺമെൻറ്. ആ സബ് ഡിവിഷണൽ ഓഫീസറെ ആർ ഡി ഒയുടെയും അതുപോലെ കളക്ടറെയും ഇക്കാര്യത്തിലുള്ള അധികാരം D Y senior D Y S പിക്ക് ഒരു ജില്ലയുടെ എസ് പിമാരെ I P എസുകാരായതുകൊണ്ട് ചിലപ്പം ഗട്ട്സ് ഉണ്ടാവില്ല. സീനിയർ ഡി വൈ എസ് പിമാർക്ക് കൊടുക്കുക, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.